ഇത് കണ്ടില്ലേ, ബാംഗ്ലൂരിലെ ചർച്ച് സ്ട്രീറ്റിൽ പബ്ലിക്കിൽ വെച്ച് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ലേഡിനെ. ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ ഇവിടെ കാണുന്ന ഒട്ടും പ്രതീക്ഷയില്ല. വളരെ മോശമായിട്ടുള്ള സംഭവം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവരും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വിധാനസൗധയുടെ മുമ്പിലാണ്. അപ്പം ഞാനിപ്പോൾ പോകുന്നത് ബ്രിഗേഡ് റോഡിലോട്ടാണ്. അത് മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ് എന്ന് പറയാം. നൈറ്റ് ലൈഫിന്റെ ഒരു ഭാഗം തന്നെ ഈ ഒരു ബ്രിഗേഡ് റോഡിൽ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്താ എന്താ സംഭവം നമുക്ക് നോക്കാം. ഈ ഒരു ബ്രിഗേഡ് റോഡാണെങ്കിലും ചർച്ച് സ്ട്രീറ്റ് ആണെങ്കിലും ഒരുപാട് ചരിത്രത്തിന്റെ നിമിഷത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മോഡേൺ സിറ്റി എന്ന് പറയാൻ പറ്റുമോ, അതോ ഓൾഡസ്റ്റ് ആ ഒരു ഇതെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സംഭവം എന്തായാലും വാക്കിംഗ് സ്ട്രീറ്റും അത് സംഭവങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ അടിപൊളിയാണ്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക, ഈ ഒരു സ്ട്രീറ്റിൻ്റെ പുറത്തും കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിവിടെ കാണാൻ കാണാൻ പറ്റും. പക്ഷേ ഇങ്ങ് ദൂരെയായിട്ട് കുറേ പോലീസുകാരങ്ങ് ചെക്കിങ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അതായത് ഈ ബ്രിഗേഡ് റോഡിലോട്ട് എൻട്രി ചെയ്ത് വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ എന്താ പറയുക ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പിടിച്ചുകൊണ്ട്. ഇവിടെ ഒരു പജോറോ സ്പോട്ട്, മഞ്ഞ കളറുടെ പജോറോ സ്പോട്ട് പിടിച്ച് കൈക്കൂലിയാണോ എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇവർ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇവർ അത്രയ്ക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഉള്ളിലോട്ടൊക്കെ വളരെ മോശമായിട്ടുള്ള കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. പബ്ലിക്കിൽ നിന്ന് സിഗരറ്റ് വലിക്കുക, അത് ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്കിവിടെ കാണാം ഒരുപാട് ലൈറ്റിങ്സ് ഒക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒരു നല്ലൊരു ഫ്രെയിം ഇവിടെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന കൂട്ടാണ് ഇവിടെ ഓരോരോ സംഭവങ്ങൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിൽ നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. പബ് ആണെങ്കിലും റെസ്റ്റോറൻറ്റ്, കെഫേ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. മാത്രമല്ലാതെ ഒരുപാട് വലിയ വലിയ ബ്രാൻഡ്സ്, അഡിഡാസ് പോലെയുള്ള ഒരുപാട് ബ്രാൻഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ സ്ഥലത്ത് മാത്രമാണ് കാർ കാർ പാർക്കിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. ടു വീലേഴ്സൊക്കെ നമ്മൾ ഇൻസൈഡ് ചെയ്തിട്ട് അത് ബി ബി എം പിക്കാരുടെ തന്നെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പം ഒരു മണിക്കൂറിന് ട്വൻറ്റി റുപ്പീസും കണ്ട ചാർജ് ആവും തോന്നുന്നു. ഞാൻ വന്നിരിക്കുന്നത് വീക്ക് ഡേയ്സിലാണ്. വീക്കെൻഡിൽ പിന്നെ തിരക്കിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് പറയാൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോർമൽ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ വീക്കെൻഡിൽ നല്ല തിരക്കുണ്ടാവും. ഇവിടെ ഇഷ്ടംപോലെ നമുക്ക് വലിയ വലിയ ലക്സറീസ് ആയിട്ടുള്ള വണ്ടികളൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. വണ്ടികൾ മാത്രമല്ല, ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വരുന്ന പല ആൾക്കാരും ഒന്നാമത് ഈ ഒരു നൈറ്റ് ലൈഫ് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയാണ്. പിന്നെ പല സംഭവ പല സംഭവങ്ങളും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ പക്ഷേ ഈ ഒരു ചർച്ച് സ്ട്രീറ്റിന് ഒരുപാട് ചരിത്രത്തിൻ്റെ ഒരു ഭാഗത്തിലൂടെ ചേർന്ന് പോകുന്ന പല കാഴ്ചകളും ഇവിടെ കാണാൻ കാണാൻ പറ്റും. ഇവിടെ ഉള്ള ഒരു പഴയ പഴയ ബിൽഡിങ്സ് ഒക്കെ ബിൽഡ് ചെയ്തതെന്ന് വെച്ചാൽ നിയോ ഗോത്തിക് എന്ന സ്റ്റൈലിലാണ് ഇവിടെ പണിതിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ വാസ്തുവിദ്യ മാസ്റ്റർ പീസായ സെൻറ്റ് മാർക്ക് കത്തീഡ്രലിൻ്റെ പേരിലാണ് ഈ ചർച്ച് സ്ട്രീറ്റ് എന്ന ഈ ഒരു പേര് ലഭിച്ചത്. നിയോ ഗോത്തിക് ശൈലിയിലാണ് നിർമ്മിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ കത്തീഡ്രൽ ബാംഗ്ലൂർ ബാംഗ്ലൂരിൻ്റെ കോളനിയിൽ ഭൂതകാലത്തിൻ്റെ ശാശ്വതമായ പ്രതീകമാണ് ഈ കാണുന്ന ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഒരു ഭാഗത്തിൽ നമുക്ക് പോസിറ്റീവായിട്ട് പറയാനുള്ള പല കാര്യങ്ങളുണ്ടെങ്കിലും ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ആ ഒരു ഇരിക്കുന്ന ആൾക്കാരൊക്കെ അവിടെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇവിടെ എന്ത് ചെയ്യുന്നു എനിക്ക് അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ആ ട്രാഫിക് പോലീസ് മാത്രം അവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് പൈസ പിരിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആ ചേട്ടന്മാരൊക്കെ മലയാളി ചേട്ടന്മാരാണ്, മലയാളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരും പബ്ലിക്കിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്നു.
ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കാണാൻ പറ്റും. കണ്ണിന് കുളിർമയേറുന്ന പല കാഴ്ചകളുണ്ടെങ്കിലും ഇങ്ങനത്തെ സങ്കടപരമായിട്ട് കാര്യ കാഴ്ചകളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ റോഡൊക്കെ ഈ ഭാഗത്ത് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ എന്ന് പറയുവാണെങ്കിൽ നമുക്കിവിടെ M G road, Mahatma Gandhi metro സ്റ്റേഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സ്റ്റേഷൻ നമുക്ക് എം ജി റോഡ് അവിടെ മെയിനായിട്ട് എം ജി റോഡിൻ്റെ ആ ഭാഗത്താണ് സ്റ്റേഷൻ ഉണ്ടെങ്കിലും ഇവിടെ നമുക്ക് ആക്സസ് ചെയ്ത് നമുക്ക് പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരുപാട് ഇതൊക്കെ റെന്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക് ബൈക്സ് ഇവിടെ കണ്ടു. ഇവിടെ കണ്ടില്ലേ രണ്ട് സ്ത്രീകൾ സിഗരറ്റും വലിച്ചുകൊണ്ട് പബ്ലിക് റോഡിൽ നിൽക്കുന്ന, വളരെ മോശമാണ്. ഇതൊക്കെ കാണുന്നില്ലെന്ന് ഞാൻ ഓർക്കുന്നത്. പബ്ലിക്കിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന കുട്ടി. ഇവിടെ ബോയ്സ് അവിടെ രണ്ട് മൂന്ന് പേര് നിൽക്കുന്നുണ്ട്. അവർ മലയാളികളാണ്. മലയാളികളുടെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി ചില ആൾക്കാരുണ്ട്. അവരും പബ്ലിക്കിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്നു. സിഗരറ്റ് വലിച്ചോട്ടെ, അവർക്ക് അതിൻ്റെതായ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്മോക്ക് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് അവർ ചെയ്യുന്ന വിട്ടിട്ട് വളരെ മോശമാണ് പബ്ലിക്കിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്, അതും ബാംഗ്ലൂർ എന്ന നഗരത്തിൽ. ഇവിടെ സത്വയുടെ വലിയൊരു പബ്ബാണ് ഇവിടെ മുമ്പിൽ ഇതിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പബ്സ് ഏരിയയാണ് ഉള്ളത്. നൈറ്റായി പിന്നെ പാർട്ടി വൈബും അങ്ങനത്തെ ഫുഡും സംഭവങ്ങളൊക്കെ ആയിട്ട് വളരെ ആക്റ്റീവായിരിക്കും ഈ ഒരു സ്ട്രീറ്റ്. അപ്പുറ സൈഡ് കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിലും വീക്കെൻഡിൽ കുറച്ച് തിരക്ക് കൂടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ ആയിട്ടാണ് ടൂ വീലർ പാർക്ക് ചെയ്തത്. ബി ബി എം പിയുടെ അവരുടെ തന്നെയാണ്. ഒരു മണിക്കൂറിന് ഇരുപത് രൂപ കൊണ്ട് ചാർജ് ആവുള്ളൂ. ഇവിടെ ഒരു ബി എമ്മിൻ്റെ ഒരു വണ്ടി പോകുന്ന കണ്ടില്ലേ, എന്നാ ലുക്ക്. അപ്പോൾ നമുക്ക് ഇതുപോലോട്ട് ലക്സറി ആയിട്ടുള്ള സ്പോർട്സ് ആയിട്ടുള്ള കാറും ബൈക്സൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല അവിടെ സത്വയുടെ ഞാൻ നേരത്തെ കാണിച്ചുള്ള പബ്ബും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. മാത്രമല്ല ഈ ഒരു സ്ട്രീറ്റിന് ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ഫസ്റ്റ് ഇലക്ട്രിക് സ്ട്രീറ്റ് ലൈറ്റ് വന്ന ഒരു സ്ട്രീറ്റും കൂടിയാണ് ഈ ഒരു എം ജി റോഡ്. മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് പബ്ലിക് ലൈബ്രറി വന്ന, ആദ്യത്തെ പബ്ലിക് ലൈബ്രറി വന്ന ഒരു സ്ഥലം കൂടിയാണ്. നമുക്കിവിടെ ലക്സറി ആയിട്ടുള്ള ഷോപ്പിംഗ് ചെയ്യാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പിംഗ് എല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. റിറ്റെയിൽ സ്റ്റോർ ആണെങ്കിലും ഫുഡ് ഔട്ട്ലെറ്റ്സ് ഒരുപാടുണ്ട്, റെസ്റ്റോറൻറ്റ്, ഒരുപാട് ഓഫീസിൻ്റെ ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഷോപ്സ്, തിയേറ്റർ, ഒരുപാട് സംഭവങ്ങൾ, പി വി ആർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലൂടെ നമുക്ക് കറങ്ങാൻ വേണ്ടി ഇലക്ട്രിക് സ്കൂട്ടർ നമുക്ക് എടുക്കാം. ദേ ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്കൂട്ടർ എടുത്താൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഒരു നടക്കുന്നതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. പക്ഷേ നമുക്ക് മടുപ്പ് തോന്നുവാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഇലക്ട്രിക് റെന്റഡ് ആയിട്ടുള്ള സ്കാൻ ചെയ്ത് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ പേയ്മെൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റൊക്കെ ഇൻ്റർലോക്കാണ് മെയിനായിട്ട് ഇവിടെ ഇട്ടേക്കണേ. ഇൻ്റർലോക്കാണോ അതിന് ഇതിലും വേറെ വല്ല പേരുണ്ടോ എന്ന് അറിയത്തില്ല. എൻ്റെ അറിവിൽ ഇൻ്റർലോക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പത്ത് മണി വരെ മാത്രമേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. ഒരു എട്ട് മണിയാകുമ്പോൾ വന്ന് ഒരു വൺ ആൻഡ് ഹാഫ് അവർ ഞാനിവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ എനിക്കിത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നെറ്റിലൊക്കെ ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല. ഈ ഒരു സ്ട്രീറ്റ് ബിൽഡ് ചെയ്തത് എയ്റ്റീൻ തേർട്ടി എയ്റ്റിലാണെന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഇവിടെ വരുന്നത് മെജസ്റ്റിക് ആണ്. മെട്രോ സ്റ്റേഷൻ നമുക്ക് മഹാത്മാഗാന്ധി എം ജി റോഡില്ലേ, ആ സ്റ്റേഷനും കിട്ടും. പിന്നെ വൈറ്റ് ഫീൽഡും അടുത്തുണ്ടെന്നാണ് ഇതിൽ കാണിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ ഡേയ്സിൽ ആ ഒരു പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ആ ഒരു സംഭവത്തിൻ്റെ ഒരു സീനൊക്കെ വരില്ലേ ഒരു പാട്ടിൽ, അപ്പോൾ അതൊക്കെ ഈ ഒരു ചർച്ച് സ്ട്രീറ്റിൻ്റെ ആ ഒരു മൂലയിലായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അവിടെ പെയിൻറ്റിങ്സും ഫോട്ടോ ഫ്രെയിംസും പോസ്റ്റേഴ്സും ഹാൻഡ് മെയ്ഡ് ഐറ്റംസൊക്കെ സെല്ല് ചെയ്യുന്ന പല സംഭവങ്ങളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ ആ ഭാഗത്ത് ഞാൻ പോയപ്പോൾ കണ്ടില്ല, ഒരുപാട് ഞാൻ അങ്ങോട്ട് പോകാനും നിന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ഈ ട്രാഫിക്കിൻ്റെ അപ്പടെ ആ ഭാഗത്ത് അടുത്ത് തന്നെയായിട്ടാണ് അവിടെ മെട്രോ സ്റ്റേഷൻ കാണാം. കപ്പൻ പാർക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മെയിനായിട്ടുള്ള വിധാനസൗധ, ഓൾഡ് വിധാനസൗധ ബിൽഡിംഗ് കാണുന്നത്. ഇതിന് ഒരുപാട് ചരിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ പഴയ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് ഒരു ബി ബി എം പിയുടെ ഒരു ട്രക്ക് കാണാം. റോഡും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഡസ്റ്റും ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും റോട്ടിൽ കൂടെ പോകുന്നിടത്ത് ടൂ വീലേഴ്സിനൊക്കെ കണ്ണിലോട്ട് ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ തെറി തെറിച്ച് വരാറുണ്ട്. അപ്പം ഇത് അത്രയ്ക്കും മൊത്തത്തിൽ ക്ലീൻ ആവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഫോർമ ഫോർമാലിറ്റീസ്ക്ക് ഫോർമാലിറ്റിക്ക് വേണ്ടിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ സിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഓക്കെ, ഞാൻ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. അപ്പോൾ അങ്ങ് ദൂരെ കാണുന്നത് ആ പബ്ലിക് ടി വിയുടെ ഒരു ന്യൂസ് ചാനലിൻ്റെ ഒരു സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു ഫ്ലൈവർ ഞാൻ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബൈ, ടാറ്റ, കാണാം അടുത്ത വീഡിയോയിൽ.